പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുഹമ്മദ് ശാക്കിർ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലാണ്. ഹസൻ മുസ്ലിയാരാണ് ഉസ്താദ്. അന്ന് ഉസ്താദിൻ്റെ ക്ലാസ് ഷാക്കിറിൻ്റെ മനസ്സിനെ ഇളക്കിമറിച്ചു. അവൻ ചിന്താകുലനായി ഇരുന്നു പോയി. മൂന്നാം ക്ലാസ്സിൽ 30 കുട്ടികളുണ്ട്. ക്ലാസ്സിലേക്ക് ഹസൻ മുസ്ലിയാർ കടന്നു വന്നു. കയ്യിൽ അഖ്ലാഖ് പുസ്തകം. ഹസൻ ഉസ്താദിനെ കുട്ടികൾക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അഖ്ലാഖിൻ്റെ ക്ലാസ്സാണെങ്കിൽ കൂടുതൽ ഇഷ്ടം. പാഠം തുടങ്ങും മുമ്പ് ഉസ്താദ് ചില ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും. ലളിതവും രസകരവുമായ ചോദ്യം. എല്ലാവർക്കും ഉത്തരം പറയാൻ ധൃതിയായിരിക്കും. പക്ഷേ വിളിച്ചു പറയുന്നതൊന്നും സമ്മതിക്കില്ല ഉസ്താദ്. ചോദിക്കുന്നത് ആരോടാണോ ആ കുട്ടി ഉത്തരം പറയുക, അതാണ് ചിട്ട. എല്ലാവരുടെയും മനസ്സിൽ ഉത്തരം കിടന്ന് വീർപ്പുമുട്ടും. എൻ്റെ പേര് വിളിക്കണേ എന്ന് എല്ലാവരും കൊതിക്കും. ഉസ്താദ് ഒരാളുടെ പേര് പറയും. ആ കുട്ടി എഴുന്നേറ്റ് നിന്ന് ഉത്തരം പറയും. അപ്പോൾ ആ കുട്ടിയുടെ സന്തോഷമൊന്ന് കാണണം. അങ്ങനെ മൂന്നോ നാലോ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ക്ലാസ്സിൽ ആവേശം അലയടിക്കും. ആ ചോദ്യങ്ങളിലൂടെ ഉസ്താദ് കുട്ടികളെ പുതിയ പാഠത്തിലേക്ക് കൊണ്ടുവരും. പുസ്തകം തുറക്കാൻ സമ്മതിക്കില്ല. പാഠത്തിൻ്റെ ആശയം വളരെ നന്നായി വിവരിച്ചു തരും. കഥ കേൾക്കുന്ന സന്തോഷത്തോടെ കുട്ടികൾ കേട്ടങ്ങനെ ഇരിക്കും. ആശയം മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലും. അതിനുശേഷം പുസ്തകം എടുപ്പിക്കും. ഉസ്താദ് പാഠം വായിച്ചു തരും. പിന്നെ ഒരിക്കൽ കൂടി വിവരിക്കും. എത്ര നല്ല അധ്യാപന രീതി! ഒരിക്കൽ ഉസ്താദ് കുട്ടികളോട് പറഞ്ഞു, ഞാൻ ഈ അധ്യാപന രീതി പഠിച്ചത് മുഅല്ലിം ട്രെയിനിങ് ക്ലാസ്സിൽ നിന്നാണ്. കുട്ടികൾ ഒന്നും മനസ്സിലാകാതെ മിഴിച്ചിരുന്നു. അപ്പോൾ മുഅല്ലിം ട്രെയിനിങ് ക്ലാസ്സിനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞു, എല്ലാ ഉസ്താദുമാരും മുഅല്ലിം ട്രെയിനിങ് ക്ലാസ്സിൽ പോയിരുന്നെങ്കിൽ എന്ന് കുട്ടികൾ ആശിച്ചു പോയി. എല്ലാ ഉസ്താദുമാരും ഹസൻ മുസ്ലിയാരെ പോലെ ക്ലാസ് എടുത്തിരുന്നെങ്കിൽ. ഷാക്കിറിൻ്റെ മനസ്സിനെ കോരിത്തരിപ്പിച്ചത് അഖ്ലാഖിലെ പാഠമാണ്. പുസ്തകം തുറക്കാതെ ഉസ്താദ് ആശയം വിവരിച്ചു. ഉസ്താദിൻ്റെ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുന്നു. ഇന്ന് നമുക്ക് അൽ കദ്ബി എന്ന പാഠം പഠിക്കാം. കദ്ബി എന്ന് പറഞ്ഞാൽ കള്ളം പറയൽ എന്നാണ് അർത്ഥം. മനുഷ്യൻ കള്ളം പറയും, താൽക്കാലിക നേട്ടത്തിന് വേണ്ടി. പിന്നീട് ആ നേട്ടം കോട്ടമായി വരും. കള്ളം പറയാൻ പാടില്ല, കുറ്റമാണ്. സത്യമേ പറയാവൂ. എന്തു വന്നാലും സത്യം പറയണം. കളവ് പറയുന്നവരെ എല്ലാവരും വെറുക്കും. സത്യം പറയുന്നവരെ എല്ലാവരും സ്നേഹിക്കുകയും ചെയ്യും.
ഞാനൊരു കഥ പറഞ്ഞു തരാം. സത്യം പറഞ്ഞ ഒരു കുട്ടിയുടെ കഥ. സംഭവം നടന്നത് അങ്ങ് ദൂരെയാണ്. എവിടെയെന്നോ? ബഗ്ദാദ്. ബഗ്ദാദ് എവിടെയാണ്? ഇറാഖിൽ. ബഗ്ദാദിലെ മദ്രസയിൽ പണ്ട് പണ്ട് പഠിച്ച ഒരു കുട്ടിയുടെ കഥ. മദ്രസയിൽ നിന്നും വളരെ അകലെയായിരുന്നു ആ കുട്ടിയുടെ വീട്. ജീലാൻ എന്ന ഗ്രാമത്തിൽ. മദ്രസയിൽ പോകാൻ ഏറെ ദൂരം സഞ്ചരിക്കണം. മദ്രസയിലെത്തിയാൽ അവിടെ തന്നെ താമസിക്കും. കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന സ്ഥാപനമാണ്. ഇടയ്ക്കൊരിക്കൽ കുട്ടി വീട്ടിൽ വന്നു. ഉമ്മയുടെ കൂടെ കുറച്ചു ദിവസം താമസിച്ചു. അതിനുശേഷം തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു പോകുമ്പോൾ ചെലവിന് പണം വേണം. അക്കാലത്ത് സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളുമാണ് നടപ്പിലുണ്ടായിരുന്നത്. ഉമ്മ ഏതാനും നാണയത്തുട്ടുകൾ മകൻ്റെ പോക്കറ്റിലിട്ട് കൊടുത്തു. എത്ര നാണയങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്തു. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഉമ്മ മകനോട് പറഞ്ഞു, മോനെ, എന്തു വന്നാലും മോൻ സത്യമേ പറയാവൂ. അതേ ഉമ്മ, സത്യം മാത്രമേ പറയുകയുള്ളൂ. മോൻ വാക്കുകൊടുത്തു. മോൻ വീട്ടിൽ നിന്നിറങ്ങി നീണ്ട വഴിയിലൂടെ സഞ്ചരിച്ചു. മോൻ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ഉമ്മ പ്രാർത്ഥിച്ചു, സർവശക്തനായ തമ്പുരാനെ, എൻ്റെ മോൻ ദീർഘയാത്രയാണ്, നീ അവനെ കാത്തുരക്ഷിക്കണേ. മക്കൾക്ക് വേണ്ടി ഉമ്മമാർ നടത്തുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. മകൻ യാത്ര തുടരുകയാണ്. വിജനമായ പ്രദേശം, വീടുകളൊന്നും കാണാനില്ല, ഒരൊറ്റ മനുഷ്യനെയും കാണാനില്ല, ആരെങ്കിലും കാണാനില്ല. എങ്കിലും അള്ളാഹു എൻ്റെ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിന് പേടിക്കണം? കുട്ടി സ്വയം ചോദിച്ചു. ശരിയാണ്, ഇൽമ നേടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കുട്ടി അള്ളാഹുവിൻ്റെ പ്രത്യേക കാവലിലായിരിക്കുന്നു. പെട്ടെന്ന് ഒരാൾ ചാടി വീണു. ഒരു കള്ളൻ. നിൽക്കവിടെ, കള്ളൻ കൽപ്പിച്ചു. കുട്ടി നിന്നു. കള്ളൻ്റെ മുഖത്ത് നോക്കി, എന്തു വേണം? നിന്റെ കയ്യിൽ പണമുണ്ടോ? ഉണ്ട്. എത്രയുണ്ട്? കുട്ടി കൃത്യമായ കണക്ക് പറഞ്ഞു. കള്ളൻ കുട്ടിയുടെ പോക്കറ്റ് പരിശോധിച്ചു. പറഞ്ഞത് സത്യം. കള്ളൻ ഞെട്ടി. നീ എന്താ സത്യം പറയാൻ കാരണം? എന്തു വന്നാലും സത്യം മാത്രമേ പറയാവൂ എന്ന് ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കള്ളൻ അത് കേട്ട് വീണ്ടും ഞെട്ടി. വാ, എൻ്റെ കൂടെ വാ. കുട്ടി കള്ളൻ്റെ പിന്നാലെ നടന്നു. കൊള്ളത്തലവൻ്റെ മുന്നിലെത്തി. ഈ കുട്ടി ഞാൻ വഴിയിൽ നിന്ന് പിടികൂടിയതാണ്. ചോദ്യം ചെയ്തപ്പോൾ ഇവൻ സത്യം പറഞ്ഞു. ഇവൻ്റെ മുഖത്ത് യാതൊരു പരിഭ്രമവും ഭയവും കാണുന്നില്ല. കള്ളൻ സംഭവം വിവരിച്ചു. സത്യം പറയണം, നിന്റെ കയ്യിൽ വേറെ പണമില്ലേ?
നീ വേറെ പണം ഒളിപ്പിച്ചു വച്ചിട്ടില്ലേ? കള്ളത്തലവൻ്റെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. എൻ്റെ കയ്യിൽ വേറെ പണം ഇല്ല. ഞാൻ സത്യമേ പറയൂ, കള്ളം പറയില്ല. ഞാൻ പോരുമ്പോൾ ഉമ്മാക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. കള്ളം പറഞ്ഞാൽ അള്ളാഹു കേൾക്കില്ലേ? കുട്ടിയുടെ വാക്കുകൾ കേട്ട് കൊള്ളത്തലവൻ കിടുകിടാ വിറച്ചുപോയി. ഈ കൊച്ചുകുട്ടി അള്ളാഹുവിനെ ഭയപ്പെടുന്നു, ഞാനോ? കുട്ടിയുടെ പണം അവർ തിരിച്ചു കൊടുത്തു. കുട്ടി യാത്ര തുടർന്നു. ഈ സംഭവം ആ കള്ളന്മാരുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കി. അവർ പിടിച്ചുപറി നിർത്തി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. നിങ്ങളും ബഗ്ദാദിലെ കുട്ടിയെപ്പോലെ സത്യം മാത്രമേ പറയാവൂ. എന്തു വന്നാലും സത്യം പറയാനുള്ള ധൈര്യവും തൗഫീക്കും അള്ളാഹു നമുക്ക് തരട്ടെ. കുട്ടികൾ ഉറക്കെ ആമീൻ പറഞ്ഞു. അതിന് കൂട്ടക്കരച്ചിലിൻ്റെ ഈണമായിരുന്നു. കഥ കേട്ട് എല്ലാവരും കരയുകയായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത്. ശാക്കിർ തൻ്റെ കവിളിൽ തടവി നോക്കി. ഇരു കവിളിലും കണ്ണീർ ചാലുകൾ. അന്ന് മദ്രസ വിട്ട് മടങ്ങുമ്പോൾ ഷാക്കിറിൻ്റെ മനസ്സിൽ ബഗ്ദാദിലെ കുട്ടിയുടെ മുഖമായിരുന്നു. ആ കുട്ടിയെപ്പോലെ തനിക്കും സത്യം മാത്രം പറയണം, എന്തു വന്നാലും സത്യമേ പറയാവൂ. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴും ബഗ്ദാദിലെ കുട്ടിയെപ്പറ്റിയുള്ള ഓർമ്മയായിരുന്നു. രാവിലെ ഉണർന്നു സുബഹി നിസ്കരിച്ചു മദ്രസയിലേക്ക് പോവാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ ഒരാൾ ദൂരെ നിന്നു നടന്നു വരുന്നത് ശാക്കിർ കണ്ടു. വീട്ടിലേക്ക് വരികയാണ്. ആരാ അത്? ബാപ്പയുടെ മുറിയിലേക്കോടി. ബാപ്പ നല്ല ഉറക്കമാണ്. കൂലിപ്പണിക്കാരനല്ലേ, വൈകിയേ ഉണരൂ. ബാപ്പ, ആരോ വരുന്നു. എത്ര വിളിച്ചാലും ഉണരാത്ത ബാപ്പ ആൾ വരുന്നു എന്ന് കേട്ടപ്പോൾ ചാടിയെണീറ്റു ജനലിലൂടെ പാളി നോക്കി. വീട്ടിലേക്ക് വരുന്ന ആളെ മനസ്സിലായി. 3 മാസം മുമ്പ് അയാളോട് 100 ഉറുപ്പിക കടം വാങ്ങിയിട്ടുണ്ട്. അടുത്ത 1-ാം തീയതി കൊടുക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു വാങ്ങിയത്. അതുവരെ കൊടുത്തില്ല. കാണുമ്പോൾ മാറി നടക്കും. ഇനിയിപ്പോൾ എന്തു ചെയ്യും? മോനെ മോനെ അടുത്തേക്ക് വിളിച്ചു. അവൻ പുസ്തകസഞ്ചുമായി മദ്രസയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ശാക്കിർ മോൻ, ഇങ്ങുവാ. ശാക്കിർ ബാപ്പയുടെ അടുത്തേക്ക് ചെന്നു. മോൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെല്ല്. എന്നിട്ട് ആ വരുന്ന മനുഷ്യനോട് പറയണം, ബാപ്പ ഇവിടെയില്ല, രാവിലെ ഒരു സ്ഥലത്തേക്ക് പോയതാണ്, വൈകുന്നേരമേ മടങ്ങി വരൂ എന്ന്. ശാക്കിർ ഞെട്ടി. അവൻ്റെ കൊച്ചുമനസ്സിൽ ഉസ്താദിൻ്റെ ഉപദേശം, ബഗ്ദാദിലെ കുട്ടിയുടെ മുഖം. പറഞ്ഞത് കേട്ടില്ലേ? മുറ്റത്തേക്കിറങ്ങിച്ചെല്ലേ, ഞാൻ പറഞ്ഞതുപോലെ ചെന്നു പറയണം, ബാപ്പ വീണ്ടും പറയുന്നു.
ശാക്കിർ തളരുന്നു. എന്തു വന്നാലും കളവ് പറയില്ലെന്ന് സ്വന്തം പ്രതിജ്ഞ, ബഗ്ദാദിലെ കുട്ടിയെപ്പോലെ ആവാനുള്ള മോഹം. വാപ്പയുടെ മുഖം കറുത്തു. അയാൾ മകനെ മുറ്റത്തേക്ക് പിടിച്ചു തള്ളി.